ആരും സ്കിപ്പ് ചെയ്യരുത്. ജൂലൈ 12, 13-ാം തീയതികളിൽ നമ്മുടെ രാജകുമാരിയുടെ ആടിസെയിൽ തുടങ്ങുകയാണ്. ആടിസെയിൽ പ്രമാണിച്ച് രണ്ട് പെട്ടി നിറച്ച് റോളക്സിന്റെ ഒരുപാട് വെറൈറ്റി നെക്ലസിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കളക്ഷൻസ് കാണാം.
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ വെറും 64 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വെറും 47 ഗ്രാമേ ഉള്ളൂ, കണ്ടില്ലേ? ഈ നെക്ലസ് വരുന്നത് വെറും 47 ഗ്രാമേ ഉള്ളൂ കേട്ടോ.
ഈ നെക്ലസ് വരുന്നത് വെറും 50 ഗ്രാമേ ഉള്ളുവേ. ഈ മനോഹരമായ നെക്ലസ് വെറും 53 ഗ്രാമേ ഉള്ളുവേ. ഈ നെക്ലസിന്റെ വെയിറ്റ് വരുന്നത് വെറും 57 ഗ്രാമേ ഉള്ളുവേ. ഈ നെക്ലസിന്റെ വെയിറ്റ് വരുന്നത് വെറും 41 ഗ്രാമേ ഉള്ളുവേ.
അതുപോലെ തന്നെ രാജകുമാരിക്ക് മറ്റു പേരുകളിൽ ജ്വല്ലറി ഷോപ്പുകളില്ല. പ്രത്യേകിച്ച് അടൂര്, എറണാകുളം, കോഴിക്കോട്, കണ്ണൂര്, ബാംഗ്ലൂര്. രാജകുമാരിക്ക് മറ്റു പേരുകളിൽ ജ്വല്ലറി ഷോപ്പുകളില്ല. രാജകുമാരിയുടെ എല്ലാ ബ്രാഞ്ചുകളും രാജകുമാരിയുടെ പേരുകളിൽ തന്നെയായിരിക്കും.
ആടിസെയിൽ പ്രമാണിച്ച് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഞാൻ ഇപ്പൊ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ജൂലൈ 12, 13-ാം തീയതികളെയാണ് രാജകുമാരിയിൽ ആടിസെയിൽ നടക്കുന്നത്. എല്ലാ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ പണിക്കൂലിയിൽ 40% മുതൽ 75% വരെയാണ് കിഴിവ്.
എത്ര ദൂരെയെന്നും നിങ്ങൾക്ക് രാജകുമാരിയിൽ വന്ന് ഈസിയായി പർച്ചേസ് ചെയ്ത് പോവാം. ട്രെയിനിൽ വന്നാലും ബസ്സിൽ വന്നാലും ട്രിവാൻഡ്രം സെൻട്രൽ തമ്പാനൂരിൽ വന്നിട്ട് ഈ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസ് കാണുവാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye.